കമലഹാസനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത വിക്രം എന്ന ചിത്രത്തിലെ ഏജന്റ് ടീനയെ അത്ര പെട്ടെന്ന് പ്രേക്ഷകർക്ക് മറക്കാനാവില്ല. നർത്തകിയായ വാസന്തിയാണ് ആ കഥാപാത്രത്തെ അവിസ്മരണീയമാക്കിയത്. മലയാളത്തിന്റെ പ്രിയതാരം മഞ്ജു വാര്യർക്ക് ഒപ്പമുള്ള വീഡിയോ പങ്കിടുകയാണ് വാസന്തി ഇപ്പോൾ. മഞ്ജു വാസന്തിക്ക് ഒരു സമ്മാനം നൽകുന്നതും ആലിംഗനം ചെയ്യുന്നതുമാണ് വീഡിയോയിൽ കാണാനാവുക. വിലപിടിച്ചൊരു സമ്മാനമാണ് മഞ്ജു മാഡം നൽകിയതെന്നാണ് വീഡിയോ പങ്കുവച്ച് വാസന്തി കുറിച്ചത്. വർഷങ്ങളായി നൃത്തരംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന കലാകാരിയാണ് വാസന്തി. നൃത്തസംവിധായകൻ ദിനേശ് മാസ്റ്ററുടെ സഹായിയായി മാസ്റ്റർ എന്ന ചിത്രത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് ലോകേഷ് കനകരാജ് വിക്രത്തിലേക്ക് വാസന്തിയെ ക്ഷണിച്ചത്.